കർത്താവായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ സ്വർഗീയ പിതാവാ ദൈവം അനുഗ്രഹമായി മാറട്ടെ. ഈ യൂട്യൂബ് സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും വലിയൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ പതിനാലാം വാക്യം: പിമ്പിലുള്ള പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിന് ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതനായ ലാക്കിലേക്ക് ഓടുന്നു ഓട് ഓടുന്നു. Praise the Lord, hallelujah. ഇന്ന് ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. ഇന്ന് നോക്കുമ്പോൾ അനേകരുടെ വിശ്വാസ ജീവിതം പട്ടുപോകുന്ന സാഹചര്യമാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ ഫിലിപ്പയിലുള്ള സഭയിലും ഉള്ള എല്ലാ സഭാവിശ്വാസികൾക്കും വിശുദ്ധന്മാർക്കും സകലർക്കും എഴുതിയ ഒരു ലേഖനമാണ് ഈ ഫിലിപ്പിയ ലേഖനം. ഈ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുകയാണ്, എന്താണ്? മൂന്നിൻ്റെ പതിനാല് നമ്മൾ വായിച്ചതുപോലെ പിമ്പിലുള്ളതും പിമ്പിലുള്ളത് മറന്ന് മുമ്പിൽ മുമ്പിലുള്ളതിന് ആഞ്ഞുകൊണ്ട് ഓടുവീൻ. Praise the Lord, hallelujah. അപ്പോൾ പിമ്പിലുള്ള അവസ്ഥ, നമ്മുടെ മുമ്പിൽ പിമ്പിലുള്ളത് എന്താണ്? അതിനെ പിമ്പിലുള്ളത് കളഞ്ഞുകൊണ്ട് നാം മുമ്പോട്ട് ലാക്കിലേക്ക് കർത്താവ് ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ച ആ വിശ്വാസത്തോട് നമ്മൾ മുമ്പോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൻ്റെതായ വിശ്വാസ മേഖലകളിൽ എല്ലായിടങ്ങളിലും ദൈവം നമ്മോട് കൂടെ ഇരിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അപ്പോൾ മറന്നുകൊണ്ട് മുമ്പിലുള്ളതിന് ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിക്ക്, അപ്പോൾ ക്രിസ്തു യേശുവിൻ്റെ പരമവിളിക്ക് യോഗ്യമായ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ പ്രൈസ് the Lord, നമ്മുടെ ഓട്ടം തികയ്ക്കുന്നവരെയും നമുക്ക് ഓടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എന്തിനാണ്? വിരുതിനായി, ഹാലലൂയ, ലാക്കിലേക്ക് ഓടുവാൻ. അപ്പോൾ ഈ ദിനങ്ങളിൽ വിശ്വാസ ജീവിതത്തിൽ നാം ഉറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഹാല ദൈവത്തിൻ്റെ വാഗ്ദത്തം മാറാത്ത, ഓ ഒരിക്കലും വാടാത്ത ദൈവത്തിൻ്റെ വാഗ്ദത്തമാകുന്ന കിരീടം പ്രാപിക്കുവാൻ അതിന് ഒരുങ്ങി തയ്യാറായി മുമ്പോട്ട് പോയാൽ ദൈവ പൈതല് സ്വർഗരാജ്യത്തിന് നമുക്ക് അവകാശമായി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അനേകർ വിശ്വാസത്തിൽ കടന്നു വരുന്നുവെങ്കിലും ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാതെ പലപ്പോഴും പ്രതികൂലങ്ങൾ ജീവിതത്തിനകത്ത് ആഞ്ഞടിക്കുമ്പോൾ, ഓ ഹാലലുയ, അവർ പലപ്പോഴും പിന്മാറി പോകാറുണ്ട്.
എന്നാൽ ഇവിടെ കർത്താവ് ആ ദൈവം ആഗ്രഹിക്കുന്നത് പിമ്പിൽ ഹല്ലേലൂയ, പിമ്പിൽ പിമ്പിലേക്ക് മാ- ഒഴിഞ്ഞു മാറുവാനല്ല, നീ മുമ്പിലോട്ട് തന്നെ ലാക്കിലേക്ക് നീ ഓടുകയാണെങ്കിൽ നിന്റെ വിശ്വാസ ജീവിതം തളർന്നു പോകാതെ നീ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഓ ഹാളലൂയ, ആ ഓട്ടം തികയ്ക്കുന്ന, ലാക്കിലേക്ക് ഓടുന്ന ആ ഓട്ടം തികയ്ക്കുന്നവരെ നീ വിശ്വാസത്തോട് ഓടുമ്പോൾ ഓ ഹാൾ ദൈവത്തിൻ്റെ വാഗ്ദത്തമാകുന്ന കിരീടം നിന്റെ ജീവിതത്തിനകത്ത് ഓ പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. സ്വർഗരാജ്യത്തിന് നിനക്ക് അവിടെ അവകാശമായി മാറുക, അവകാശികളായി മാറുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ദൈവസാന്നിധിയിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഹാലലുയ. ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഹാൾ അപ്പോൾ ദൈവ പൈതലേ, നിന്റെ പഴയ മനുഷ്യനെ നിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് ഒരു പുതിയൊരു മനുഷ്യനായി ജീവിച്ച് ഓ ഹാളലൂയ, കർത്താവ് ദൈവം ഉള്ള നാൾ വരെ ഈ ഭൂമിയിൽ നീ വിശ്വസ്തയോട് ജീവിച്ചുകൊണ്ട് നീ മുമ്പോട്ട് പോയാൽ എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ വലിയവ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ആൾ ദൈവത്തിൻ്റെ പരമവിളിക്ക് വിരുതനായി ലാക്കിലേക്ക് ഓടുവാൻ തക്കവണ്ണം ദൈവസാന്നിധിയിൽ നിന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ സ്വർഗം അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതെ, ദൈവം നിന്നെ അനുഗ്രഹിക്കും. Praise the Lord. Hallelujah. പരാജയമായി പോയാൽ ദൈവ പൈതലേ, സ്വർഗരാജ്യത്തിൽ നിനക്ക് അവകാശം ലഭിക്കയില്ല. അതുകൊണ്ട് അവകാശമുള്ളതായി മാറുവാൻ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊട്. അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ, നിന്റെ ഭവനത്തിൽ വെളിപ്പെടട്ടെ, നിന്റെ കുടുംബത്തിൽ വെളിപ്പെടട്ടെ, നിന്റെ തലമുറകൾ വെളിപ്പെടട്ടെ. വചനം പറയുന്നുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന യവൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം. അങ്ങനെയാണെങ്കിൽ വിരുതനായി ലാക്കിലേക്ക് ഓടുന്ന നിന്റെ നിത്യജീവൻ നഷ്ടപ്പെട്ടു പോകാതെ ആ ദൈവിക സ്നേഹ ലോകത്തെ സ്നേഹിച്ച കർത്താവ് നിന്റെ ഭവനത്തെ നിന്റെ കുടുംബത്തെ തലമുറയും സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ പിതാവ് ദൈവം, ആ കർത്താവ് വാഗ്ദത്തമുള്ളവനാണ്. ആ വാഗ്ദത്തം നിറവേറുവാൻ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുക. ഈ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാൻ കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. അതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവ പൈതലേ, നിൻ്റെ ആ ഇതിനകത്ത് ഒരു ഹാളലൂയ ബട്ടണുണ്ട്. ആ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനൽ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. കർത്താവ് ആ ദൈവം നമ്മൾ ഓരോരുത്തരെയും നളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.